അങ്ങ് കിലോമീറ്ററുകൾക്കകലെ കിടക്കുന്ന അമേരിക്ക, ആ അമേരിക്കക്കെതിരെ ഇവിടെ ഈ കൊച്ചു കേരളത്തിലിരുന്ന് ഈർക്കിൾ പാർട്ടികൾ പ്രതിഷേധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് എന്താണ്, അതെ, എന്താണ് സംഭവിക്കുക?
കാക്കനാട് സ്ഥലം കൂടെ പറഞ്ഞു.
ഇപ്പോൾ ഇന്ന് കണ്ടതിൽ, ഇന്ന് വായിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും പരിഹാസം തോന്നിയ ഒരു കുഞ്ഞു വാർത്തയാണ്. അത് CPM Thrikkakara area committee സംഘടിപ്പിച്ച സാമ്രാജ്യത്വ വിരുദ്ധ ദിനാചരണം ആണ് പരിപാടി. അതിൽ ഖത്തർ ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ അമേരിക്കൻ സാമ്രാജ്യത്വ താല്പര്യങ്ങൾക്കായി നടത്തുന്ന കടന്നാക്രമണങ്ങളിൽ പ്രതിഷേധിച്ചാണ് ഇവർ ഈ പരിപാടി സംഘടിപ്പിച്ചത്. ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളുകൊണ്ട് അമേരിക്കയ്ക്ക് എന്താണ് സംഭവിക്കുക?
ഒന്ന്, ചരിത്രം ഒത്തിരി പാഠങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അമേരിക്ക, നമുക്ക് അമേരിക്കയുടെ നയങ്ങൾ, അമേരിക്കയെ വെറുക്കേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. അമേരിക്കയുടെ ആയുധ വ്യാപാരത്തെ നമുക്ക് വെറുക്കണം, കച്ചവട താല്പര്യങ്ങളെ ഇതൊക്കെ ശരിയാണ്. പക്ഷേ CPM ഇതിനെ എതിർക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഖത്തറിൻ്റെ കാര്യത്തിൽ, അവിടെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. ഖത്തറിൻ്റെ കാര്യത്തിൽ ഇന്ന് അമേരിക്കയായിട്ട് മേജർ ഏറ്റവും കൂടുതൽ കച്ചവടം നടത്തുന്ന, അല്ലെ ഖത്തർ ഏറ്റവും കൂടുതൽ കച്ചവടം നടത്തുന്ന രാജ്യങ്ങളിലൊന്ന് അമേരിക്കയാണ്. 38 കോടി ഡോളറിൻ്റെ, അത് 38 ബില്യനാണെന്നറിയില്ല, ആയുധ വ്യാപാരം തന്നെ ആരുമായിട്ടുണ്ട്?
ഖത്തറുമായിട്ടുണ്ട്.
മറ്റ് 1.5 കോടി അല്ല ബില്യൺ ഡോളറിൻ്റെ മറ്റ് കച്ചവടങ്ങൾ നടത്തുന്നുണ്ട്. അവിടുത്തെ സമ്പന്ന, അതായത് ഖത്തർ ഗവൺമെൻറ്റിനെ നിയന്ത്രിക്കുന്ന സാമ്പത്തിക ശക്തികൾ അമേരിക്കയായിട്ട് ഒരിക്കലും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കാൻ സമ്മതിക്കില്ല. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ പറഞ്ഞു, ഖത്തറിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണം പോലും ഇൻഡയറക്റ്റ് സഹായം ആരുടെ കിട്ടിയിട്ടുണ്ട്? ഖത്തറിലെ ഗവൺമെൻറ്റിൻ്റെ കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ അത്ര കൃത്യമായിട്ട് ഹമാസ് താമസിക്കുന്ന സ്ഥലം മാത്രം കണ്ടെത്തി അവിടെ മാത്രം ബോംബ് ചെയ്യാൻ പറ്റണം എങ്ങനെ? വേറെ ആർക്കും ഒരു പരിക്കും പറ്റിയിട്ടില്ല. ഖത്തറിലെ പൗരനും പരിക്ക് പറ്റിയിട്ടില്ല. ഖത്തറിൽ വന്ന് താമസിക്കുന്ന മറ്റ് രാജ്യങ്ങളിലെ പൗരന്മാർക്കും പറ്റിയിട്ടില്ല. ആകെ ഹമാസിൻ്റെ ആൾക്കാർക്ക് മാത്രമേ പരിക്ക് പറ്റിയിട്ടുള്ളൂ. അവരുടെ ഏരിയ മാത്രമേ ബോംബ് വീണിട്ടുള്ളൂ. അതിൻ്റെ അർത്ഥം എന്താ? ഇസ്രായേലിൻ്റെ ആക്രമണം ഇവരുടെ ഖത്തറിൻ്റെ മൗനാനുവാദത്തോടെയാണ്. അത് സമ്മതിക്കാൻ നമ്മൾ തയ്യാറാകണം. അല്ലാതെ ഇവിടെ കമ്മ്യൂണിസ്റ്റുകാർ മുദ്രാവാക്യം വിളിക്കുന്ന പോലെ പാലസ്തീനിലുണ്ട ഇവിടെ വിളിക്കുന്നതിൻ്റെ ഒറ്റ കാര്യമുള്ളൂ, ഖത്തറിനെ മുസ്ലിം രാജ്യമായിട്ട് ചിത്രീകരിക്കുക, മുസ്ലിം രാജ്യത്തെ വേണ്ടി ഞങ്ങൾ നിലകൊള്ളുക, അത് ഞങ്ങളാണ് നിലകൊള്ളുന്നത്, അതുകൊണ്ട് മുസ്ലിങ്ങളൊക്കെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യുക, അമേരിക്ക വരെ നേരിടാൻ ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് പറയുക. അതിൽ വിശ്വസിക്കുന്ന കുറേ മുസ്ലിങ്ങൾ കാണും. പണ്ട് വിളിച്ച ഞങ്ങളുടെ സദ്ദാം രാജീവ് ഗാന്ധിന് കോൺഗ്രസിലേക്ക് വിളിച്ചതാണ് ഇറാഖ് പ്രശ്നത്തിൽ. ഇത് ഇപ്പോൾ അവരൊക്കെ എവിടെയാണ്? ഇവർ പൊക്കിക്കൊണ്ട് നടന്ന തീവ്രവാദികൾ എന്ന് പറഞ്ഞ മുസ്ലിംസിൻ്റെ മോചകരായിട്ട് കൊണ്ടു നടന്നവർ തന്നെയല്ലേ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളെ കൊല്ലാൻ കാരണമായിട്ടുള്ളത്. ബില്ലാദനാണെങ്കിലും ഇവരെല്ലാം, മുല്ലാ ഉമറാണെങ്കിലും ഇവരെല്ലാം എന്താ എവിടെ എത്തി നിൽക്കുന്നത്?
അപ്പോൾ ഈ ഖത്തറിൻ്റെ കാര്യത്തിൽ ഇവർ കാണിക്കുന്ന ഒന്നാമത്തെ കാര്യം. രണ്ട്, അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, അപ്പം ഇതുവരെയുള്ള ചരിത്രം വെച്ച് അമേരിക്കയോട് എതിർത്ത ശക്തികളൊക്കെ ഒരു കാലത്ത് അമേരിക്കയോട് നേരിട്ട് ഗറില്ല യുദ്ധം ഉൾപ്പെടെയുള്ള യുദ്ധങ്ങൾ നടത്തിയ രാജ്യങ്ങളെല്ലാം പിന്നീട് അമേരിക്കയുടെ സുഹൃത്തുക്കളായി മാറിയ ഇതാണ് കാണുന്നത്.
ഉം. ഉം. ഉം.
അമേരിക്കയുടെ മധ്യസ്ഥ ചർച്ചകളിൽ കൂടിയാണ് പല രാജ്യങ്ങൾക്കും സ്വാതന്ത്ര്യം വരെ കിട്ടിയിരിക്കുന്നത്. ഉദാഹരണം പാലസ്തീൻ.
ഉം.
പാലസ്തീൻ എങ്ങനെ ഇപ്പോഴുള്ള സ്റ്റേറ്റ് എങ്ങനെ രൂപീകരിക്കാൻ പറ്റിയത്? ആരുടെ മധ്യസ്ഥ ചർച്ചയിലാണ്? ഇവർ ശത്രുവായി കണ്ടിരുന്ന അമേരിക്കയുടെ മധ്യസ്ഥ ചർച്ചയിലാണ് ഇവർ പാലസ്തീൻ രാഷ്ട്രം ഉണ്ടാകുന്ന, അല്ലെ പാലസ്തീൻ രാജ്യം ഉണ്ടാകാൻ ശ്രമിക്കുന്നത്. ഇവിടെ കമ്മ്യൂണിസ്റ്റ് ആർക്ക് ഇഷ്ടമില്ലാത്ത ഏക വിഭാഗം ഇന്ത്യയിലെ CPM-കാരനും CPI-കാരനും അമേരിക്ക ശത്രു. പക്ഷേ എല്ലാവരും ജോലിക്ക് പോകുന്നു, ചികിത്സയ്ക്ക് പോകുന്നു, എല്ലാം എങ്ങോട്ടാണ്? അമേരിക്കയ്ക്ക്. സാമ്രാജ്യത്വത്തെ എതിർക്കണമെങ്കിൽ അവരുടെ ഇതിനെ എതിർക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ സാമ്പത്തിക നയങ്ങൾക്ക് ശക്തപ്പെടുത്താൻ സഹായിക്കുന്ന ഒന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. പിണറായി വിജയൻ ഇവിടുന്ന് പോയി $1 മായോ ക്ലിനിക് കൊടുക്കുമ്പോൾ എവിടെയാണ് കിട്ടണേ? ആ പൈസ എവിടെയാണ് കിട്ടുന്നത്? ചത്താലും വേണ്ടി ഇവിടെ കിടന്ന് മരിക്കാമെന്ന് വിചാരിക്കണ്ടേ. അമേരിക്കയുടെ അടിമയായി അമേരിക്ക സഹായിക്കുന്നതിൽ നല്ല ആത്മത്യാഗം ചെയ്യുന്ന രക്തസാക്ഷിയാകുന്നതെന്ന് വിചാരിച്ചപ്പോഴേ ഇത് വലിയ രക്തസാക്ഷി താരിക്ക് അമേരിക്കയിൽ പോയാൽ രക്ഷപ്പെടാൻ ചാൻസ് ഉണ്ടായിരുന്നു, രക്ഷപ്പെടാതിരിക്കുക പറയുമോ ഇവർ? അതേ പഠിക്കാൻ എൻ്റെ മക്കളെ അങ്ങനത്തെ സാമ്രാജ്യത്വ ശക്തികളുടെ കോളേജുകളിലേക്കും യൂണിവേഴ്സിറ്റികളിലേക്കും പഠിക്കാൻ വിടില്ലെന്ന് ഇവർ പറയൂ. ഇവരെല്ലാം പഠിച്ചു വന്നതും അവിടെ തന്നെയാണ്. ഇടതുപക്ഷ ബുദ്ധിജീവികളെല്ലാം പഠിച്ചു വന്നിരിക്കുന്നത് ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ നിന്നാണ് വന്നിരിക്കുന്നത് പലരും, ഒത്തിരി പേര്, KN Raj ഉൾപ്പെടെയുള്ളവർ. ആ ചുറ്റുവട്ടത്താണ് ഇവർ അമേരിക്ക രാവിലെ തൊട്ട് വൈകുന്നേരം വരെ തെറി പറയുന്നത്. സാമ്രാജ്യത്തെ ശക്തി അതൊക്കെ ബ്രിട്ടനൊക്കെ വരും. പക്ഷേ ഖത്തറിൻ്റെ
ഉം.
കാര്യത്തിൽ സംഭവിച്ചത്, ഇവർക്ക് ഖത്തറിനെ അമേരിക്കയിൽ നിന്നും അകറ്റിയെടുത്താൽ കൊള്ളാമെന്നുള്ള ആഗ്രഹം കുറേ രാജ്യങ്ങൾക്കുണ്ട്, ചൈനയ്ക്ക് വരെ കാണും. ഖത്തറിലെ പൈസ, ഖത്തർ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പൈസയിൽ കൊള്ളയടിക്കാൻ പറ്റുമെന്ന് ഇവരാണ് നോക്കുന്നത്. ഇപ്പോൾ അമേരിക്കയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഞങ്ങൾക്കൂടെ അവസരം കിട്ടുമെന്ന് നോക്കുന്നു. ആർക്കതുകൊണ്ട് പ്രയോജനം? ഖത്തർ അമേരിക്കയിൽ നിന്ന് അകർന്നാൽ പ്രയോജനം കിട്ടുന്ന ആദ്യത്തെ രാജ്യം ആരാ പറയാമോ? ആദ്യത്തെ രാജ്യം ചൈനയാണ്. ചൈനയ്ക്ക് എന്ത് കിട്ടിയാലും ഇവർക്ക് സന്തോഷമാണ്.
ഉം.
ചൈനയ്ക്ക് സാമ്രാജ്യത്വ വിരുദ്ധമൊക്കെ ഇവർ പറയും. അമേരിക്കയുടെ ഒരു ഉൽപ്പന്നം കൊക്കക്കോള വിൽക്കുന്ന ഇവിടെ വന്നാൽ തടയാൻ നിൽക്കും. ചൈനയിൽ നിന്ന് വന്നാലോ? ചൈനയോളം സാമ്രാജ്യത്വ മേധാവിത്വത്തോടെ, ആ സ്വഭാവത്തോടെ, മേധാവിത്വം എന്ന് പറഞ്ഞാൽ ആ സ്വഭാവത്തോടെ ഇന്ത്യക്കെതിരായിട്ടും ചെറിയ രാജ്യങ്ങൾക്കെതിരായിട്ടും പെരുമാറിയിരിക്കുന്ന രാജ്യം ചൈനയല്ലേ? ഇവിടെ തന്നെ ആലോചിച്ചു.
ഉം.
നമ്മുടെ എത്ര ചെറുകിട വ്യവസായങ്ങൾ തകർത്തിരിക്കുന്നു. തിരുപ്പൂരെ കളിപ്പാട്ടം, ചെറിയ ചെറിയ റെഡിമെയ്ഡ്, ഇതെല്ലാം തകർത്ത ചൈനീസ് ഉൽപ്പന്നങ്ങളാണ്. ബാറ്ററി, എല്ലാ സാധനങ്ങളും ഇല്ലേ ചൈനയിൽ നിന്നാണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. സോ അമേരിക്കയിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് വിൽക്കാൻ നോക്കിയാൽ എന്നാ പറയും നമ്മൾ? അതിനെ എതിർത്ത് മുദ്രാവാക്യം വിളിക്കാൻ പറ്റും.
ചൈനയിൽ നിന്ന് നൂറുകണക്കിന് സാധനങ്ങൾ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്തിട്ട് നമ്മുടെ സാമ്പത്തിക വ്യാവസായിക താല്പര്യങ്ങൾ ബലികഴിക്കുമ്പോൾ, ആയിരക്കണക്കിന് ആൾക്കാർ തൊഴിലില്ലാതാകുമ്പോൾ, തീപ്പെട്ടി വരെ തൊഴിലില്ലാതാകുമ്പോൾ ഇവിടുത്തെ CPM-കാരന് ഒരു പ്രതിഷേധവുമില്ല. അവിടെയാണ് സാമ്രാജ്യത്വ വിരുദ്ധ എതിർപ്പുകൾ പരാജയപ്പെടുന്നത്. ഇപ്പോൾ ഖത്തറിന് അനുകൂലമായിട്ട് ഇവിടെ കാക്കനാട് ഏരിയ കമ്മിറ്റി ഇല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കും.
അതെ,
കാക്കനാട് ഏരിയ കമ്മിറ്റി എന്താണ് അവർ ഉദ്ദേശിക്കുന്നത് കൊണ്ട്? സാമ്രാജ്യത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പം അങ്ങനെയൊന്നും ഉണ്ടോ? ഒറ്റ സാമ്രാജ്യത്വമുള്ളൂ, സാമ്പത്തിക സാമ്രാജ്യത്വം. അതിൽ ചൈനയും അമേരിക്കയും ഒറ്റക്കെട്ടാവും ചിലപ്പോൾ. കാരണം രണ്ടു കൂട്ടർക്കും സാമ്പത്തിക താല്പര്യങ്ങൾ യോജിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ യോജിക്കുന്ന ചൈനയായി. അല്ല, നാളെ ഇന്ത്യയും ചൈനയും തമ്മിൽ ചിലപ്പോൾ യോജിച്ചെന്ന് വരും. അപ്പോൾ ആ സാമ്രാജ്യത്വത്തിൻ്റെ താല്പര്യങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു മെഷീനറിയെ ചൈനയാണെങ്കിലും അമേരിക്കയാണെങ്കിലും ചൈനയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അമേരിക്ക എതിർക്കാൻ പറ്റിയില്ല. രണ്ടും മറ്റ് ചെറുകിട രാജ്യങ്ങളെ ചൂഷണം ചെയ്യുന്നതിൽ മുമ്പിൽ നിൽക്കുന്ന രാജ്യങ്ങളാണ്.
ചൈനയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അമേരിക്കയെ എതിർക്കാൻ പറ്റില്ല.
പറ്റില്ല. കാരണം രണ്ടു കൂട്ടരും ഈ മറ്റ് രാജ്യങ്ങൾക്ക് ഇവർ രണ്ടും തുല്യമാണ് ചൂഷണം ചെയ്യുന്ന കാര്യത്തിൽ. സാമ്പത്തിക രംഗത്ത് മറ്റ് രാജ്യങ്ങളെ ചൂഷണം ചെയ്യുന്ന കാര്യത്തിൽ ചൈനയും മോശമല്ല, അമേരിക്കയും മോശമല്ല. അപ്പോൾ ഖത്തറിൻ്റെ കാര്യത്തിൽ ഇവർക്കാണ് എത്ര ഭയങ്കര ഉത്കണ്ഠ വന്നത്. അമേരിക്കയായിട്ട് എത്രയോ രാജ്യങ്ങൾക്ക് കരാറുണ്ട്, ചൈനയ്ക്ക് തന്നെ കരാറില്ലായിരുന്നു. ഇന്ത്യ അതിനെപ്പറ്റി മിണ്ടാത്താരും.
അറബ് ലോകമായതുകൊണ്ടായിരിക്കും.
അപ്പോൾ അറബ് ലോകമല്ല, ഇവിടെ കൂടുതൽ ഉള്ള പോപ്പുലേഷൻ ഇവിടെ ആരാ? മുസ്ലിം പോപ്പുലേഷൻ കുറേ ഉണ്ട്. അത് പ്രത്യേകിച്ചും കേരളത്തിലുണ്ട്. തങ്ങൾക്ക് വേണ്ട ഒരു മൂന്നാം ടേമോ നാലാം ടേമോ കിട്ടാൻ അവരെ ഒന്ന് സൂചിപ്പിച്ചാൽ, പണ്ട് പന്നി ഗോവ എന്നാ ബീഫ് വിരോധത്തിന് ഫെസ്റ്റിവൽ നടത്തില്ല, ബീഫ് ഫെസ്റ്റിവൽ നടത്തിയില്ലേ, അത്തരം ലൊട്ടിലൊടുക്ക് വിദ്യ കൊണ്ട് ഇവിടുത്തെ മുസ്ലിം സമുദായത്തെ പറ്റിക്കാം എന്നുള്ള വ്യാമോഹം മാത്രമാണിത്.